Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-26 അധ്യയന വർഷത്തെ polytechnic റെഗുലർ ഡിപ്ലോമ പ്രവേശനത്തിനുള്ള ഓൺലൈൻ അപേക്ഷ 21/5 മുതൽ ആരംഭിക്കുകയാണ്. Architecture, automobile engineer, biomedical engineering, computer application and business management, cloud computer and big data, civil engineering, ഈ രീതിയിൽ ഒത്തിരി കോഴ്സുകളുണ്ട്. Qualification SSLC, course duration 3 കൊല്ലം, ആപ്ലിക്കേഷൻ ഫീ മറ്റുള്ളവർക്ക് 200, SC ST 100. Allotment വിവരങ്ങൾ നോക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് 21/5 മുതൽ. പേയ്മെന്റ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 10/6 ആണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ അവസാനിക്കുന്ന തീയതി 12/6 ആണ്. റാങ്ക് ലിസ്റ്റും ട്രയൽ അലോട്ട്മെന്റ് വരുന്നത് 18/6-ലാണ്. ഓൺലൈൻ വഴി അപ്ലൈ ചെയ്തപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ 21/6-ന് മുമ്പ് തിരുത്താവുന്നതാണ്. ഫൈനൽ റാങ്ക് ലിസ്റ്റും ഫസ്റ്റ് അലോട്ട്മെന്റും വരുന്നത് 25/6-ലാണ്. അലോട്ട്മെന്റ് ലഭിച്ചവർ 30/6-ന് മുമ്പ് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് 5/7-ലാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് ലഭിച്ചവർ 10/7-ന് മുമ്പ് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ഡിസ്ട്രിക്ട് വൈസ് കൗൺസിലിംഗ് ആരംഭിക്കുന്നത് 15/7 മുതൽ 21/7 വരെയാണ്. ക്ലാസുകൾ ആരംഭിക്കുന്നത് 23/7-നാണ്. സ്പോട്ട് അഡ്മിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് സ്പോട്ട് അഡ്മിഷൻ 28/7 മുതൽ 1/8 വരെ. സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ 7/8 മുതൽ 12/8 വരെ. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് 14/8-ലാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ എന്തെല്ലാം? Allotment print, SSLC certificate, Aadhaar card, TC, contact certificate. ഇതുകൂടാതെ ക്ലെയിം ലഭിക്കുന്നതിന് കമ്മ്യൂണിറ്റി കാസ്റ്റ് സർട്ടിഫിക്കറ്റ് 3 കൊല്ലത്തിനുള്ളിലായിരിക്കണം. Income, non creamy layer, fitness certificate ഇവ ഒരു കൊല്ലത്തിനുള്ളിലും ആയിരിക്കണം. ഫീ ഡീറ്റെയിൽ നോക്കാം. ഗവൺമെന്റ് കോളേജിൽ 4215 ആണ്. ഇതിൽ 1000 രൂപ ഡെപ്പോസിറ്റ് ആണ്, അത് തിരികെ കിട്ടുന്നതാണ്. IHRDയിലാണെങ്കിൽ 16,100 രൂപയാണ്. കേപ്പ് വഴി അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ 20,555 ആണ്. മാനേജ്മെന്റ് ആൻഡ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിലാണെങ്കിൽ 79,520 ആണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം നോക്കാം.
അപേക്ഷിക്കാനുള്ള മിനിമം യോഗ്യത SSLC ആണ്. അപേക്ഷകൻ ഗവൺമെന്റ് സീറ്റുകളിലേക്കുള്ള പ്രവേശനത്തിനായി സംസ്ഥാന തലത്തിൽ ഒരു അപേക്ഷ മാത്രം സമർപ്പിച്ചാൽ മതി. അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് നേരിട്ട് കോളേജുകളിൽ ഹാജരാക്കേണ്ടതില്ല. എന്നാൽ NCC sports കോട്ടയിലേക്ക് പ്രത്യേകം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടതും അപേക്ഷ സമർപ്പണത്തിന് ശേഷം അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് യഥാക്രമം NCC ഡയറക്ടറിലേക്കും കേരള സ്പോർട്സ് കൗൺസിലേക്കും അയക്കേണ്ടതാണ്. എയ്ഡഡ് സ്വാശ്രയ polytechnic കോളേജുകളിലെ മാനേജ്മെന്റ് സീറ്റിലേക്ക് ഓരോ സ്ഥാപനത്തിലെയും ഓരോരോ അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണ്. സംവരണത്തിനോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ അർഹതയുള്ളവർ അർഹത സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട ഓഫീസിൽ നിന്നും ലഭ്യമാക്കേണ്ടതുണ്ട്. ആയതിനാൽ ആ സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം ഓൺലൈൻ വഴി ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാകുമ്പോൾ അപേക്ഷയിൽ തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. അഡ്മിഷൻ സമയത്ത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ യാതൊരുവിധ രേഖകളും അപ്ലോഡ് ചെയ്യേണ്ടതില്ല. നിങ്ങൾ അപേക്ഷയിൽ നൽകുന്ന വിവരങ്ങൾക്കനുസരിച്ചായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപേക്ഷയിൽ തെറ്റ് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപേക്ഷയിൽ തെറ്റായതോ അപൂർണമായതോ ആയ വിവരങ്ങൾ നൽകുന്നത് മൂലം അപേക്ഷ നിരസിക്കപ്പെടുകയാണെങ്കിൽ അപേക്ഷകനുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവാദിയാവുന്നതല്ല. അപേക്ഷ സമർപ്പണത്തിന് ശേഷം അപേക്ഷകന്റെ ലോഗിനിലെ ബോർഡിലുള്ള വിവിധ അപേക്ഷകളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് സബ്മിറ്റ് ആണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ സമർപ്പിക്കാത്തതോ സ്റ്റാറ്റസ് not submitted ആയതുമായ അപേക്ഷകൾ ഏതൊരു കാരണവശാലും പരിഗണിക്കുന്നതല്ല.
ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. poly admission ക്ലിക്ക് ചെയ്യുക. ഡിപ്ലോമ അഡ്മിഷൻ റെഗുലർ ക്ലിക്ക് ചെയ്യുക. വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നതെല്ലാം വായിക്കുക. പ്രൊസീഡ് കൊടുക്കുക. നെയിം ഓഫ് എക്സാമിനേഷൻ സെലക്ട് ചെയ്യുക. ഇതിലേതാണോ അത് കൊടുക്കാവുന്നതാണ്. പാസ്സായ ഇയർ എന്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ നമ്പർ കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. നെയിം ഇവിടെ കാണിക്കുന്നതായിരിക്കും. അഡ്രസ് എന്റർ ചെയ്ത് കൊടുക്കുക. പിൻകോഡ് കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുക്കുക. ഇമെയിൽ ID കൊടുക്കുക. ഫീ ടൈപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ജനറൽ ആണ്, SC ST ആണ്, ഇതിലേതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. കൊടുത്ത മൊബൈലിൽ OTP വരുന്നതായിരിക്കും. അത് എന്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. പേയ്മെന്റ് ഓപ്ഷനിലോട്ട് പോകുന്നതായിരിക്കും. ഏത് വഴിയാണോ പേയ്മെന്റ് അടയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ഫോർ പേയ്മെന്റ് അത് ക്ലിക്ക് ചെയ്യുക. GRN number ഇവിടെ വന്നിട്ടുണ്ട്, അത് എഴുതി വയ്ക്കുക. പേയ്മെന്റ് ഒരുപക്ഷെ അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ ഈ നമ്പർ കൊടുത്ത് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അത് ഓക്കെ കൊടുക്കുക. Card, net banking, UPI. ഞാനിവിടെ UPI select ചെയ്യുന്നു. UPI ID enter ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. പേ ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റ് ഡൺ സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. വൺ ടൈം രജിസ്ട്രേഷൻ നമ്പർ വന്നിട്ടുണ്ട്, അത് എഴുതി വയ്ക്കുക. അതിന്റെ റെസീറ്റ് പ്രിന്റ് ചെയ്തെടുക്കാവുന്നതാണ്. പേയ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഡിപ്ലോമ അഡ്മിഷൻ റെഗുലർ ക്ലിക്ക് ചെയ്യുക. കാൻഡിഡേറ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. യൂസർ നെയിം, മൊബൈൽ നമ്പറോ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത രജിസ്ട്രേഷൻ നമ്പറോ കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മൊബൈൽ നമ്പർ കൊടുക്കുന്നു. പാസ്വേഡ് മാറ്റി OTP click ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന OTP enter ചെയ്ത് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഏത് വഴിയാണോ അപ്ലൈ ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. Government quota seat, NCC quota seat, sports quota seat, application for management quota seat, ഇതിൽ ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഞാൻ ഗവൺമെന്റ് കോട്ട സീറ്റ് സെലക്ട് ചെയ്യുന്നു. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുന്നു. കാൻഡിഡേറ്റ് നെയിം, അച്ഛൻ്റെ പേരൂടെ കാണിക്കും. റിലേഷൻഷിപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കാം. കേരളൈറ്റ്, നോൺ കേരളൈറ്റ് ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. നാഷണാലിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. വാർഷിക വരുമാനം കൊടുക്കുക. എലിജിബിൾ ഫോർ ഇന്റർകാസ്റ്റ് മാരേജ് ആണെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. വെതർ OEC ആണെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ക്രിമിലെയർ ആണോ നോൺ ക്രിമിലെയർ ആണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എക്കണോമിക്കലി ബാക്ക്വേർഡ് ആണെങ്കിൽ അതിവിടെ സെലക്ട് ചെയ്യാൻ. VHSC പാസ്സായിട്ടുണ്ടെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതർ റിസർവേഷൻ ഉണ്ടെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഡിസബിലിറ്റി അതുപോലുള്ള എന്തെങ്കിലും ഇല്ലെങ്കിൽ നെക്സ്റ്റ് കൊടുക്കുക. നമ്പർ ഓഫ് സബ്ജക്ട് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരും. ഇല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. എത്രാം തവണയാണ് എക്സാം പാസ്സായത് അതെല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഗ്രേഡും അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ എല്ലാം ഇവിടെ വരുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഏത് കോളേജിലാണ് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനായി ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. polytechnic college സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് സബ്ജക്റ്റാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരേ കോളേജിൽ തന്നെയാണ്, വീണ്ടും വേണമെങ്കിൽ ആ കോളേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രോഗ്രാം ഏതാണ് അത് മാറ്റി കൊടുക്കുക. ഈ രീതിയിൽ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക, കോളേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക, പ്രോഗ്രാം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ 30 സബ്ജക്റ്റ് വരെ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഒരേ ഓപ്ഷൻ കൂടുതൽ പ്രാവശ്യം വന്നിട്ടുണ്ട്, ഈ രീതിയിൽ കാണിക്കുക. അത് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓപ്ഷൻ 4 രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, അത് മാറ്റി കൊടുക്കുക. ഓപ്ഷൻ 8, ഓപ്ഷൻ 15. ഗവൺമെൻറ് കോളേജ് ഗ്രീനിലും ഓറഞ്ച് കാണുന്നത് സെൽഫ് ഫിനാൻസിങ് കോളേജുമാണ്. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. കൊടുത്തതിന് പ്രകാരമുള്ള പ്രോഗ്രാമുകൾ കൂടെ കാണിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. I agree ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് പ്രിവ്യൂലോട്ട് പോവുക. ഡീറ്റെയിലൂടെ കാണിക്കുന്നതായിരിക്കും. തിരുത്തണമെങ്കിൽ, ഓപ്ഷൻ തിരുത്തണമെങ്കിൽ എഡിറ്റ് ഓപ്ഷൻ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. ഓപ്ഷൻ തിരുത്തുകയോ വേറെ കോളേജുകൾ കൊടുക്കുകയോ ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. I agree എന്നുള്ള ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് പ്രിവ്യൂ പോവുക.
മോഡിഫൈ ചെയ്യണമെങ്കിൽ മോഡിഫൈ ചെയ്യാം, ഇല്ലെങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. പ്രിന്റ്, ഇതിൻ്റെ പ്രിന്റ് എടുത്ത് വെക്കേണ്ടതുമാണ്. ഗവൺമെൻറ് കോളേജുകളിലാണെങ്കിൽ ഇതിൻ്റെ പ്രിന്റ് അയച്ചു കൊടുക്കേണ്ടതില്ല. മറ്റ് കോളേജുകളിലാണെങ്കിൽ ഇവ അയച്ചു കൊടുക്കേണ്ടതാണ്. ഇനി പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. ചേഞ്ച് your password, അത് ക്ലിക്ക് ചെയ്യുക. പുതിയൊരു പാസ്വേഡ് കൊടുക്കുക. മിനിമം 8 ക്യാരക്ടർ ഉണ്ടായിരിക്കണം. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. സേവ് ക്ലിക്ക് ചെയ്യുക. സ്റ്റാറ്റസ് ഇവിടെ ചെക്ക് ചെയ്യേണ്ടതാണ്. സബ്മിറ്റഡ് എന്ന് കാണിച്ചാൽ അത് ഓക്കെയാണ്. ലോഗൗട്ട് ചെയ്യുക. കാൻഡിഡേറ്റ് ലോഗിങ്ങിൽ പോവുക. യൂസർ നെയിം കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. പാസ്വേഡ് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഈ രീതിയിൽ OTP ഇല്ലാതെ ലോഗിൻ ചെയ്യാവുന്നതാണ്.
അല്ലോട്മെൻറ് ലഭിച്ചവർക്കുള്ള നിർദ്ദേശങ്ങൾ നോക്കാം. പ്രോസ്പെക്ടസിൽ പ്രതിപാദിച്ചിരിക്കുന്ന അസൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളും സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ആവശ്യമായ ഫീസ് അടയ്ക്കുകയും ചെയ്യുന്നവരെ ഇപ്പോൾ ലഭിക്കുന്ന അല്ലോട്മെൻറ് താൽക്കാലികം മാത്രമായിരിക്കും. നിലവിൽ ഒന്നാമത്തെ ഓപ്ഷനിൽ അല്ലോട്മെൻറ് ലഭിച്ചവർ അല്ലോട്മെൻറ് ലഭിച്ച കോളേജിൽ ഹാജരായി അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അഡ്മിഷൻ എടുക്കാത്തവരുടെ അല്ലോട്മെൻറ് റദ്ദാവുന്നതും തുടർന്നുള്ള അലോട്ട്മെന്റുകളിൽ അവരെ ഒഴിവാക്കുന്നതുമാണ്. ഉയർന്ന ഓപ്ഷനുകൾ റദ്ദാക്കി നിലവിൽ ലഭിച്ച അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുക്കാൻ താൽപ്പര്യമുള്ളവർ അഡ്മിഷൻ ലഭിച്ച കോളേജിൽ ആപ്ലിക്കേഷനിൽ പ്രതിപാദിച്ചിട്ടുള്ള അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരായി ഫീസ് അടച്ച് അഡ്മിഷൻ നേടാവുന്നതാണ്. നിലവിൽ ലഭിച്ച അല്ലോട്മെൻറ് നിലനിർത്തിക്കൊണ്ട് ഉയർന്ന ഓപ്ഷൻ പരിഗണിക്കുന്നവർ ഏറ്റവും അടുത്തുള്ള ഗവൺമെന്റ് എയ്ഡഡ് പോളിടെക്നിക്കിൽ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരായി വെരിഫിക്കേഷൻ നടത്തി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സർട്ടിഫിക്കറ്റുകൾ തിരികെ നൽകുന്നതാണ്. ഇവർ രണ്ടാം അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ഇപ്പോൾ ലഭിച്ച അലോട്ട്മെന്റിൽ താല്പര്യമില്ലാത്തവരും ഉയർന്ന ഓപ്ഷൻ മാത്രം പരിഗണിക്കുന്നവരും നിലവിൽ ഒന്നും ചെയ്യേണ്ടതില്ല. അവർക്ക് നിലവിൽ ലഭിച്ച അല്ലോട്മെൻറ് നഷ്ടപ്പെടുന്നതാണ്. അല്ലോട്മെൻറ് ലഭിച്ചവർക്ക് അവരുടെ ഉയർന്ന ഓപ്ഷനുകൾ ഓൺലൈനായി പുനഃക്രമീകരണം നടത്താവുന്നതാണ്. അഡ്മിഷൻ സമയത്ത് അടയ്ക്കേണ്ട ഫീസ് PTA ഒഴികെ പരമാവധി ഡിജിറ്റൽ പേയ്മെന്റായി നടത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുള്ളവർ കാർഡുമായി അഡ്മിഷൻ എത്തേണ്ടതാണ്.
ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.